വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്നാണ് നമ്മുടെ പാഠത്തിന്റെ പേര്. ആദ്യം നമുക്ക് ഈ പാഠത്തിൽ എന്താണ് ഉള്ളത് എന്ന് മനസ്സിലാക്കാം. മഹാഭാരതം വനപർവത്തിൽ അമ്പത്തിരണ്ടാം അധ്യായം മുതൽ എഴുപതാം അധ്യായം വരെയുള്ള ഭാഗമാണ് ഉണ്ണായി വാര്യരുടെ നളചരിതമാട്ടക്കഥ. നളചരിതമാട്ടക്കഥയുടെ ഭാഗമാണ് നമുക്ക് പാഠഭാഗത്ത് നൽകിയിട്ടുള്ളത്. നമുക്കാദ്യം നളചരിതമാട്ടക്കഥയെക്കുറിച്ച് മനസ്സിലാക്കാം. വിദർഭ രാജാവായ ഭീമന്റെ മകൾ ദമയന്തിയാണ് ഇതിലെ നായിക. നാരദ മഹർഷിയിൽ നിന്നും ദമയന്തിയുടെ ഗുണഗണങ്ങളെക്കുറിച്ചറിഞ്ഞ നളൻ ദമയന്തിയിൽ ആകൃഷ്ടനാകുന്നു. നളനെക്കുറിച്ച് രാജഹംസത്തിൽ നിന്ന് കേട്ടറിഞ്ഞ ദമയന്തിയും നളനിൽ അനുരക്തയാകുന്നു. അതായത് ദമയന്തിക്ക് നളനോട് ഒരു ഇഷ്ടം തോന്നുന്നു. ദമയന്തിയുടെയും നളന്റെയും ലവ് സ്റ്റോറിയാണ് നളചരിതമാട്ടക്കഥയിൽ മെയിനായിട്ടുള്ളത്. ഇതിന്റെ ചെറിയ പോർഷനാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ശ്ലോകങ്ങൾ ചൊല്ലുന്നില്ല, ശ്ലോകങ്ങൾ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നോക്കുക. അതിന്റെ മീനിങ് ആണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഈ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. അമൂല്യ സ്വർണ്ണ ശോഭയുള്ളവനും ഉറങ്ങിക്കിടക്കുന്നവനുമായ അരയന്ന ശ്രേഷ്ഠനെ ഇണക്കാമെന്ന വിചാരത്തോടെ ആ രാജാവ് അനങ്ങാതെ പതുങ്ങിച്ചെന്ന് താൽപ്പര്യത്തോടെ കടന്നുപിടിച്ചു. അപ്പോൾ അരയന്നം കനത്ത ദുഃഖത്തോടെ ദയനീയമായി കരഞ്ഞു. കനത്ത ദുഃഖമെന്ന് ശ്ലോകത്തിൽ എവിടെയാണ് പറയുന്നത്? കനക്കും ശോകം, അതാണ് കനത്ത ദുഃഖം. രുരോദാതി കരുണം, അതിന്റെ അർത്ഥം എന്താണ്? ദയനീയമായി കരഞ്ഞു. ഇനി അടുത്ത ശ്ലോകം നോക്കൂ. ഹംസം എന്ന പക്ഷിയെ കൂട്ടുകാർക്കറിയില്ലേ? അതിന്റെ മറ്റൊരു പര്യായ പദമാണ് അരയന്നം. നളരാജാവ് ഹംസത്തിനെ പിടിച്ചപ്പോൾ ഹംസം പറയുന്ന കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ കൊടുത്തിരിക്കുന്നത്. അയ്യോ കഷ്ടായി പോയല്ലോ എന്ന് സൂചിപ്പിക്കാനാണ് ശിവ ശിവ എന്ന പ്രയോഗം ഇവിടെ ഉപയോഗിച്ചത്. എന്തു ചെയ്വൂ ഞാൻ, ഇനി ഞാൻ എന്താണ് ചെയ്യുക? എന്നെ ചതിച്ചു കൊല്ലിന്നിതു രാജേന്ദ്രൻ. ഈ രാജേന്ദ്രൻ എന്നെ ചതിച്ചു കൊല്ലുകയാണോ? അതെന്താ അങ്ങനെ അരയന്നം പറയാൻ കാരണം? ഉറങ്ങിക്കിടക്കുന്ന അരയന്നത്തെയാണ് രാജാവ് പിടിച്ചത്. അതുകൊണ്ടാണ് രാജാവ് തന്നെ ചതിച്ചു കൊല്ലുകയാണോ എന്ന് അരയന്നം ചിന്തിച്ചത്. എൻ്റെ കുടുംബത്തിന് ആശ്രയമില്ലാതെയാകുമല്ലോ എന്നാണ് അടുത്തതായിട്ട് അരയന്നം ചിന്തിക്കുന്നത്. ആ വരികൾ ഏതാണ്? വിവശം നിരവലംബം മമ കുടുംബമിനി. മമ എന്ന് പറഞ്ഞാൽ എൻ്റെ, എൻ്റെ കുടുംബം ഇനി നിസ്സഹായവും നിരാശ്രയവുമായി തീരുമല്ലോ എന്നാണ് അരയന്നം പറയുന്നത്. ഹംസം തൻ്റെ കുടുംബം അനാഥമായി പോകുമെന്ന് പറയാൻ കാരണം എന്താണെന്നാണ് അടുത്ത ഭാഗത്തിൽ കൊടുത്തിരിക്കുന്നത്. ഈ ശ്ലോകം നോക്കൂ. ജനകൻ എന്ന് പറഞ്ഞാൽ ജനിപ്പിച്ചവൻ, അതായത് അച്ഛൻ. തനയൻ എന്ന് പറഞ്ഞാൽ മകൻ. മകനായിട്ട് ഞാൻ ഒരുത്തനേയുള്ളൂ എൻ്റെ അമ്മയ്ക്ക്. ജനനി തൻ്റെ ദശ ഇങ്ങനെ, എൻ്റെ അമ്മയുടെ അവസ്ഥ ഇങ്ങനെ ആയല്ലോ. ജനനി എന്ന് പറഞ്ഞാൽ അമ്മ. ദശ എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നത് അവസ്ഥയാണ്. നമ്മൾ ശനിദശ ശുക്രദശ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ദശ എന്ന് പറഞ്ഞാൽ ഇവിടെ അവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. അച്ഛനാണെങ്കിൽ മരിച്ചുപോയി, ഒരേ ഒരു മകനായ ഞാൻ കൊല്ലപ്പെടാൻ നിൽക്കുകയാണല്ലോ, എൻ്റെ അമ്മയുടെ അവസ്ഥ ഇങ്ങനെ ആയല്ലോ എന്നാലോചിച്ച് ഹംസം വിഷമിച്ച് പറയാണ്. പിന്നെ എന്താണ് ഹംസം പറയുന്നത്? പ്രസവിച്ച് ഏറെ നാൾ കഴിയാത്ത എൻ്റെ ഭാര്യ ഇപ്പോൾ ഇതറിഞ്ഞാൽ അത്യധികം ദുഃഖിതയായി പ്രാണൻ വെടിയും. അതോടെ എൻ്റെ വംശവും ഇല്ലാതായി തീരും. എന്നാൽ കുലം ഇതഖിലവും അറുതി വന്നിതു. എൻ്റെ കാരണം കൊണ്ട് കുലം തന്നെ നശിച്ചു പോകുമല്ലോ എന്നാണ് വിഷമിച്ചുകൊണ്ട് ഹംസം പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കൂ. രാജാവ് തന്നെ കൊല്ലാതിരിക്കാൻ ഹംസം പറയുന്ന കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. ശ്ലോകത്തിന്റെ അർത്ഥം ഇതാണ്: രാജാവേ, ഒരു ചെറിയ തെറ്റുപോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ അങ്ങേക്ക് വലിയ ദുരിതമുണ്ടാകും. രാജാവേ, ചെമ്പൊന്നിൻ നിറമുള്ള എൻ്റെ ചിറക് മനസ്സിൽ ആശ തോന്നിപ്പിക്കുന്നതാണ്. ഇതുകൊണ്ട് നീ ധനികനാവുമോ? അതായത് ഹംസത്തിന്റെ നിറം സ്വർണ്ണ നിറമാണ്, പക്ഷേ അത് സ്വർണത്തിന്റെ മൂല്യമില്ലല്ലോ അതിന്. അതാണ് ഇവിടെ ധനികനാകുമോ എന്ന് ഹംസം ചോദിക്കുന്നത്. പിന്നെ എന്താണ് ഹംസം പറയുന്നത്? അയ്യോ, ഗുണവും അനവധി ദോഷമായിതു. തൻ്റെ ഗുണങ്ങൾ തനിക്ക് ദോഷമായി തീർന്നല്ലോ എന്ന് വിഷമിച്ച് പറയാണ് ഹംസം. ഇതിനെല്ലാം നളരാജാവ് ഹംസത്തിന് മറുപടി കൊടുക്കുന്ന ശ്ലോകമാണ് അവസാനത്തേത്. നളൻ ഹംസത്തോട് പറയാണ്, ഹംസമേ, നീ ഇതറിയുക, കരച്ചിൽ നിർത്തുക. എനിക്ക് നിന്നോട് ഒരു ഇഷ്ടക്കേടുമില്ല. നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് അതിമനോഹരവും സാമ്യമില്ലാത്തതുമായ നിന്റെ ശരീരം കാണാൻ വലിയ മോഹം തോന്നിയത്. എന്നെക്കൊണ്ട് നിനക്ക് ഒരു ദ്രോഹവും ഉണ്ടാവുകയില്ല. പക്ഷികളിൽ ശ്രേഷ്ഠനായിട്ടുള്ളവനെ, അല്ലയോ ഗുണനിധേ, നീ ഇനി ദുഃഖിക്കരുത്. നിനക്ക് ഇഷ്ടമുള്ള ഇടത്തേക്ക് പറന്നുകൊള്ളുക. അതായത് നീ ആഗ്രഹിക്കുന്ന ഇടത്തേക്ക് പറന്നുകൊള്ളുക എന്നാണ് നളരാജാവ് ഹംസത്തോട് പറയുന്നത്.
നമുക്കിനി ഈ പാഠത്തിന്റെ ക്വസ്റ്റ്യൻ answers ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. നിരവലംബം മമ കുടുംബമിനി. തനിക്കൊരു ആപത്ത് വന്നപ്പോഴും കുടുംബത്തെക്കുറിച്ചാണ് ഹംസം ചിന്തിക്കുന്നത്. മറ്റെന്തെല്ലാം സവിശേഷതകളാണ് ഹംസത്തിനുള്ളത് ചർച്ച ചെയ്യുക. ഇവിടെ ഹംസത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാമാണ് എന്നാണ് എഴുതാനുള്ളത്. അതിന്റെ ആൻസർ നോക്കൂ. ഉണ്ണായി വാര്യർ രചിച്ച നളചരിതമാട്ടക്കഥയിലെ പ്രധാന കഥാപാത്രങ്ങളിലൊന്നാണ് ഹംസം. താൻ പിടിക്കപ്പെട്ടതോടെ നിസ്സഹായവും നിരാശ്രയവുമായ തന്റെ കുടുംബം അനാഥമാകുമെന്നോർത്ത് ഹംസം ആകുലപ്പെടുന്ന പാഠഭാഗത്തെ ശ്ലോകത്തിലെ വരികളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതിലൂടെ ഹംസത്തിന്റെ അതിരറ്റ കുടുംബ സ്നേഹവും നിസ്വാർത്ഥതയും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഹംസം രാജാവിനോട് പോലും സത്യം തുറന്നു പറയാനുള്ള ധീരതയും രാജാവിന്റെ ധനത്തോടുള്ള കൊതിയെ പരിഹസിക്കാനുള്ള ധൈര്യവും പ്രകടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു ചെറിയ തെറ്റുപോലും ചെയ്യാത്ത തന്നെ കൊന്നാൽ രാജാവിന് വലിയ പാപം വന്നു ചേരുമെന്ന് തുറന്നു പറയാനുള്ള ആർജവം ഹംസം കാണിക്കുന്നു. തന്റെ വാക്ചാതുര്യത്തിലൂടെ രാജാവിന്റെ കയ്യിൽ നിന്നും പ്രശംസ പിടിച്ചു പറ്റാനും രക്ഷപ്പെടാനും ഹംസത്തിന് ആകുന്നുണ്ട്. കൂടാതെ ഹംസത്തിന് ഭംഗിയുള്ള സ്വർണവർണ്ണമുണ്ടെങ്കിലും അതിൽ അഹങ്കരിക്കുന്നില്ല. ഇതെല്ലാമാണ് ഹംസത്തിന്റെ സവിശേഷതകൾ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. നളൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യാനാണ് പറഞ്ഞത്. കഥാപാത്ര നിരൂപണം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കഥാപാത്ര നിരൂപണം ആരെക്കുറിച്ചാണോ എഴുതുന്നത് അവരുടെ പേരാണ് തലക്കെട്ടായി നൽകേണ്ടത്. ഇവിടെ നളനെക്കുറിച്ചാണ് കഥാപാത്ര നിരൂപണം എഴുതാൻ പറഞ്ഞത്. അതിനാൽ നളൻ എന്ന് തലക്കെട്ട് നൽകുക. അപ്പോൾ നമുക്ക് കഥാപാത്ര നിരൂപണം എഴുതാം. നളൻ ഉണ്ണായി വാര്യരുടെ പ്രധാന കൃതിയായ നളചരിതമാട്ടക്കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ് നളൻ. നിഷധയിലെ രാജാവായ അദ്ദേഹത്തിന് വിദർഭ രാജാവിന്റെ പുത്രി ദമയന്തിയോട് പ്രണയം തോന്നുന്നുണ്ട്. നല്ല സൗന്ദര്യാസ്വാദകനായ അദ്ദേഹം സ്വർണവർണ്ണമുള്ള ഹംസത്തെ ഇണക്കി വളർത്താനായി പിടികൂടുകയും ആ ഹംസം ദുഃഖിതനായി സംസാരിക്കുന്നത് കേട്ട് സൗമ്യതയോടെയും കാരുണ്യത്തോടെയും അതിനെ വിട്ടയക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലൂടെ മറ്റുള്ളവരുടെ അഭിപ്രായത്തെ മാനിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന നളന്റെ ഗുണം വ്യക്തമാകുന്നു. മാത്രമല്ല, തന്റെ ബാഹ്യ സൗന്ദര്യം മോഹിച്ച് ഒരു ചെറിയ തെറ്റുപോലും ചെയ്യാത്ത തന്നെ പിടിച്ച രാജാവായ നളനെ ഹംസം വിമർശിക്കുന്നുണ്ട്. ആ വിമർശനം ക്ഷമയോടെ ഉൾക്കൊണ്ട് തന്റെ തെറ്റ് തിരുത്താനും നളൻ യാതൊരു മടിയും കാണിക്കുന്നില്ല. കൂടാതെ രാജാവെന്ന അഹങ്കാരമില്ലാതെ മറ്റു ജീവജാലങ്ങളെ വളരെ ശ്രേഷ്ഠമായ ഭാഷയിൽ അഭിസംബോധന ചെയ്യാനും നളന് കഴിയുന്നുണ്ട്. ഇതിലൂടെ അദ്ദേഹത്തിന്റെ സ്നേഹസമ്പന്നതയും മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് നളന്റെ പ്രണയകഥയിൽ ഹംസം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.